ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ മലനാട് ചാനലിന്റെ നാട്ടിലോട്ട് പ്രയാണം ആരംഭിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വയനാട് മണ്ഡലത്തിലെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലൂടെയും എത്തി നാട്ടിലെ വോട്ട് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന നാട്ടിലോട്ട് താമരശ്ശേരി ചുരത്തിൽ നിന്ന് ആരംഭിക്കുന്നു. ഈ ഗേറ്റിനപ്പുറം വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 3 നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. ഓരോ ഇടങ്ങളിലെയും വോട്ട് വിശേഷങ്ങൾ നാട്ടിലോട്ട് പ്രയാണം ആരംഭിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള നാട്ടിലോട്ട് പരിപാടി പ്രയാണം തുടരുകയാണ്. ഇപ്പോൾ ഉള്ളത് വൈത്തിരി പഞ്ചായത്തിലെ നരിക്കോട് മുക്ക് എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ കുറച്ച് ചേട്ടന്മാരുണ്ട്. സഖാവ് കുഞ്ഞാലിക്ക സ്മാരക കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ്. നമ്മൾ ഓരോരുത്തരോട് ചോദിച്ചു നോക്കാം, എന്താണ് ഇലക്ഷൻ്റെ ഇവിടേക്ക്
ഇലക്ഷനെ പറ്റി ഒന്നും പറയാനില്ല, എനിക്ക് രാഷ്ട്രീയം അറിയില്ല പറയാൻ.
ഇവിടെ ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആര് ജയിച്ചാലും നമുക്കൊരു ഗുണവുമില്ല, ഒരു ഗുണം ചെയ്യൂല അവർ. അവർ ജയിച്ചാൽ അവർ പോകും, അവർ നന്നാവും. അല്ല നാട്ടുകാർക്ക് എന്താ ഗുണമുള്ള?
വോട്ട് ചെയ്യാൻ പോകുമോ ഇത്തവണ?
വോട്ട് ചെയ്യാൻ പോകണമെന്ന് വോട്ടിൻ്റെ അന്ന് തീരുമാനിക്കും, ആലോചിക്കുന്നേ ഉള്ളൂ.
അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഉള്ളൂ.
ആർക്ക് ചെയ്യണോ എന്ത് ചെയ്യണമെന്നൊക്കെ അന്ന് തീരുമാനിക്കും.
പറയും, എന്താണ് തെരഞ്ഞെടുപ്പുമായിട്ട് പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പ് ആയല്ലോ, ഒരു ഇന്നിപ്പോൾ എത്രയാണ് ഡേറ്റ്?
ഇന്നിപ്പം
ഇന്ന് 11
11, 26-ാം തീയതി ഇവിടെ 26.
29
ആർക്കാ ഇത്തവണ ഒരു ജയസാധ്യത?
സാധ്യത ആനിരാജ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം 18 MP മാർ ഇവിടുന്ന് പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയാൻ ആർക്കും കഴിഞ്ഞില്ല. 19 ഒന്നും മാറിയില്ല പിന്നെ. അപ്പോൾ അതുകൊണ്ട് ആനിരാജ ജയിക്കണം, പാർലമെൻറ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പ്രാപ്തിയുണ്ട് ആഗ്രഹിക്കുന്നു.
ആനി രാജ ജയിക്കണം എന്നാണ് അഭിപ്രായം. പേര് ഹനീഫൊക്കെയാണ്.
ഹനീഫ.
നമ്മൾ പ്രായമുള്ള ചേട്ടനുണ്ട്, പറയൂ എന്താണ്?
എൻ്റെ പേരാന്റണി.
പേര്
ആനിരാജ ജയിക്കണമെന്നാണ്. മറ്റേ ആൾ വന്നിട്ട് എന്ത് കാര്യം? വന്നു പോകാന്നല്ലാതെ ഒരു ഉപകാരമില്ല.
രാഹുൽ ഗാന്ധി അതിഥിയാണ്.
അതിഥി തന്നെയാണ്, തർക്കമില്ല,
കെ സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ട്. ശക്തമായ ത്രികോണ മത്സരം ഉണ്ടാവുമോ?
ഒന്നുമില്ല, ഒന്നുമില്ല, അയാൾക്കൊന്നൊന്നുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധീനെ കൊണ്ട് ഒരു ഗുണവുമില്ല. കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവുമായിരിക്കും, ഇവിടെ ഒരു ഗുണവുമില്ല, അത്രയുള്ളൂ.
ഈ നാട്ടിലേക്ക് വികസനമൊന്നും എത്തിയിട്ടില്ല.
ഒന്നും എത്തിയില്ല ഇവിടെ. ഒരു എന്താ ഇവിടെ എന്തെങ്കിലും പറയാൻ ആളന്നില്ല. പിന്നെ ഈ കൊല്ലത്തിലൊരിക്കൽ.
അടുത്ത ആൾ ഇതേ അഭിപ്രായം തന്നെയാണോ?
മൂപ്പര് മേലെ നമുക്കും അതേ അഭിപ്രായം തന്നെ. ആനി രാജ ജയിക്കണം.
ആനി രാജ ജയിക്കും എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു ട്രെൻഡ് എങ്ങനെയാണ്?
ജയിക്കണം.
ഇവിടുത്തെ ഒരു ട്രെൻഡ് എങ്ങനെയാണ്? ഈ പിന്നെ ഫ്ലക്സും ബോർഡുകളൊക്കെ ആയിട്ട്
അങ്ങനെ ഒരു തറപ്പിച്ച് പറയാൻ പറ്റില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൾസ് അളന്ന ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ മലനാട് ചാനലിന്റെ നാട്ടിലോട്ട് തുടരുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് പൊഴുതന പഞ്ചായത്തിലെ അമ്പ എന്ന സ്ഥലത്താണ്. നമ്മോടൊപ്പം ഒരു ചേട്ടനുണ്ട്, ഹരിദാസൻ ചേട്ടല്ലേ? എങ്ങനെയുണ്ട് ഇവിടേക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് ബോർഡുകളൊക്കെ കാണുന്നുണ്ട് രാഹുൽ ഗാന്ധിൻ്റെയും?
ബോർഡുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് കണ്ട റോഡുകൾ ശരിയല്ല, കുടിവെള്ളം ശരിയല്ല, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ട്. പക്ഷെ ആരാരും വന്നാലും പറയുമ്പോൾ നാളെ ശരിയാക്കി തരാം, വരുമ്പോൾ ശരിയാവുന്നില്ല.
ചേട്ടൻ എത്ര കാലം ഇവിടെ വന്നിട്ട്?
ഞാൻ വന്നിട്ടൊരു 10-50-ന് മേലെ പോയി ഈ സൊസൈറ്റിയിൽ വന്നിട്ട്. നമുക്ക് ഇവിടെ നിന്ന് യാതൊരു ഒരു വീട് മാത്രം കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
എന്താ വരുമാന മാർഗം എന്താ?
അവർക്ക് ഒരു കാപ്പി ലേശമുണ്ട്, കുരുമുളകില്ല, ആ മാത്രമേ ഉള്ളൂ വരുമാനം. പിന്നെ തൊഴിലുറപ്പിന് പോകണം. ഇതാണ് നമ്മുടെ ജീവിതമാർഗം.
ഇവിടെ ഇപ്പോൾ ആരാണ് ഒരു ട്രെൻഡ്? രാഹുൽ ഗാന്ധി ഉണ്ട്, കെ സുരേന്ദ്രൻ, അപ്പം തന്നെ ആനി രാജ. ആര് ജയിക്കുന്ന ചേട്ടൻ്റെ ഒരു?
ഞങ്ങൾക്ക് ഇപ്പോൾ അത് ഭരണം കണ്ടോ, മോദിൻ്റെ ആൾക്കാർ ജയിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ. ഇന്നാളൊന്നും പറയാൻ കഴിയൂല.
ഇപ്പം നിലവിൽ രാഹുൽ ഗാന്ധി ആണല്ലോ MP. എന്തെങ്കിലും നിങ്ങൾ ഇവിടേക്ക് വികസനമൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അയാൾ വന്നതിന് ശേഷം വന്നിട്ടില്ല.
ഈ അമ്പയിലെ ആളുകൾ പൊതുവെ പറഞ്ഞപ്പോൾ ചേട്ടൻ ഒരു മുതിർന്ന പൗരനാണ്, ഇവിടുത്തെ ആളുകൾ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്?
ഇവിടെ ഇപ്പോൾ നല്ല കുടിവെള്ളമില്ല, റോഡില്ല. റോഡാണെങ്കിൽ ഇതാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ആർക്കാർക്കും തന്നെ വലിയ താല്പര്യമൊന്നുമില്ല ആ റോഡ് നന്നാക്കാനോ. മെമ്പറുണ്ട്, പ്രസിഡൻ്റുണ്ട്, പഞ്ചായത്തിലെ ആൾക്കാരുണ്ട്. അവരാരും ഇതിനൊന്നും ചെയ്യാനോ പറയാനോ ആർക്കും ഒരു വലിയ താല്പര്യമൊന്നുമില്ല. അവർ വരുന്ന് കാണും, ആ അവിടെ പോകും. ഇന്നിപ്പോൾ പഞ്ചായത്ത് മറ്റേ ടി ആണ് വന്ന് പോയത്, ആ റോഡ് കണ്ട് അയാളവിടെ പോയി കഴിഞ്ഞ്. ഇതാണ് സ്ഥിതി.
വോട്ട് ചെയ്യാറുണ്ടോ എല്ലാ വർഷവും? ഈ വോട്ട് ചെയ്യുമോ?
വോട്ടൊക്കെ കൊടുക്കലുണ്ട്.
ആ, ഈ വർഷം ചെയ്യും.
CHനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇവർക്ക്. ഇതിപ്പോൾ ഈ കൊല്ലം എന്താ സ്ഥിതിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പോവും, ചിലപ്പോൾ മറ്റവർക്ക് പോവും.
ആര് വന്നാലും നാട്ടിൽ വികസനം വേണം.
വേണം, അതാണ് ഞങ്ങളുടെ പ്രദേശം. പക്ഷെ അത് വരില്ല, വരാൻ കഴിയൂല. കാരണം വരുന്നവർ പറയും, ഓ നമ്മളെല്ലാം ചെയ്തു തരും കേട്ടോ, പോട്ടെ, പുറത്തേക്ക് നാലടി അടിച്ചിട്ട് ഒരു കഴിച്ചലാവും. ഇതാണ് സ്ഥിതി. വരുന്നവരൊക്കെ ഇതാണ് പറയൽ, എല്ലാ വികസനം വരും. പക്ഷെ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്കൊരു വികസനം കിട്ടുന്നില്ല. ഇതാണ് നമ്മുടെ സ്ഥിതി. പിന്നെ എന്ത് ചെയ്യും?
ഓക്കെ. പൊഴുതനയിലെ അമ്പയിലെ യുവതലമുറയാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. കളിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കാല്ലേ? ഇവിടേക്ക് വോട്ട് ഇതൊക്കെ ഒട്ടിക്കാൻ വേണ്ടി വന്നില്ല ആൾ. ഇവിടെ ആര് ജയിക്കുന്ന നീ പറയുന്നത്?
ഇവിടെ UDF ജയിക്കും.
UDF ജയിക്കും, രാഹുൽ ഗാന്ധി ജയിക്കും. ആ, പിന്നെ ഇവിടെ എന്താ ഒരു ട്രെൻഡ്? ഇവിടേക്ക് ഇവിടെ പോസ്റ്ററും അതുപോലെ തന്നെ വണ്ടികളൊക്കെ വന്നിരുന്നു അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടൊക്കെ.
വന്നിട്ടുണ്ടായിരുന്നു.
ആ, എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ +2 കഴിഞ്ഞ്.
ഫുട്ബോൾ കളിക്കാനല്ലേ?
ആ, ടീമിന് പേരൊന്നുമില്ല.
നിങ്ങൾ ടീമിൻ്റെ പേര് പറഞ്ഞേ. ആ, സെവൻസ് ആണോ കളിക്കുന്നത്, ഫൈവ്സ് ആണോ?
സെവൻസ്.
സെവൻസ്. ഇതാ വേറൊരു കളിക്കാരൻ പിടിക്കുന്നുണ്ട്. ഇവിടെ ആരാ ജയിക്കുക? ആരാ ജയിക്കുക?
അറിയില്ല.
അറിയില്ല. ആര് ജയിച്ചാലും കുഴപ്പമില്ല. രാഹുൽ ഗാന്ധി ഉണ്ട്, നിനക്കൊരു ഓപ്ഷൻ തരാം. രാഹുൽ ഗാന്ധി ഉണ്ട്, കെ സുരേന്ദ്രൻ ഉണ്ട്, ആനി രാജയുണ്ട്. ഇതൊക്കെ ആരാന്നായിരിക്കും അല്ലേ? ആര് ജയിക്കും? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ ടീം പറഞ്ഞേ.
റൊണാൾഡോ.
ആളല്ല, ടീം.
പോർച്ചുഗൽ.
പോർച്ചുഗൽ. അപ്പോൾ CR7-ൻ്റെ ഫാനാണ്. പേര് പറയടാ. പേര്?
എൻ്റെ അഖിലേഷ്.
അജിലേഷ്. അജിലേഷാണ്. അപ്പോൾ ഇവിടെ മാറിയിരിക്കുന്നിടത്തുണ്ട്, ഇങ്ങോട്ട് വന്നേ, നിന്നെ വിടാൻ പറ്റില്ല. നീ റൊണാൾഡോൻ്റെ പോലത്തെ ഒരു ജേഴ്സിയൊക്കെയാണല്ലോ ഇട്ടേക്കുന്നത്. നിനക്ക് ഇഷ്ടമുള്ള കളിക്കാരനാരാ?
മെസ്സി.
മെസ്സിയാണ്. അർജന്റീനൻ്റെ ഫാനാണ്. നിൻ്റെ പേര് പറഞ്ഞേ.
അഭിനവ്.
അഭിനവ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4.
ഇവിടെ ആര് ജയിക്കും? കെ സുരേന്ദ്രൻ ജയിക്കുമോ, ആനി രാജ ജയിക്കുമോ, രാഹുൽ ഗാന്ധി ജയിക്കുമോ?
രാഹുൽ ഗാന്ധി.
എന്നോടൊപ്പമുള്ളത് ഒരു മുതിർന്ന പൗരനാണ്, വോട്ടവകാശമുള്ള, ഏറെക്കാലമായി വോട്ട് മുടങ്ങാതെ ചെയ്യുന്ന അമ്മയാണ് മാളു മാധവൻ അല്ലേ? കുറേ പ്രശ്നങ്ങളുണ്ട്. അമ്പയിലാണ് താമസം. കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട അമ്മയാണ്. എങ്ങനെയുണ്ട്? ആദ്യം ചോദിക്കട്ടെ, ഇവിടെ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഓളമൊക്കെ ആളുകളൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു? നിങ്ങൾ വോട്ടൊക്കെ ചോദിച്ച് വന്നിരുന്നോ?
വോട്ട് ചോദിച്ച് വന്നിട്ടില്ല ആരും. മറ്റേ ഞങ്ങളിവിടെ അയൽപക്ക മറ്റേ ഇവർ അരിവാള ചിറ്റിക അവർ മാത്രമേ വന്ന് കടലാസ് തന്ന് പോയിട്ടുള്ളൂ. പിന്നെ ആരും വന്നിട്ടില്ല.
തവണ വോട്ട് ചെയ്യുന്നില്ലേ?
വോട്ട് ചെയ്യും. എനിക്ക് എല്ലാ കാര്യം പൂർത്തിയായാൽ മാത്രമേ ഞാൻ ആർക്കും വോട്ട് കൊടുക്കുള്ളൂ.
എന്താ ആവശ്യം? എന്താ?
ആവശ്യം എൻ്റെ വീടാണ് എനിക്ക് അത്യാവശ്യം. എഗ്രിമെൻറ്റ് വെച്ചിട്ട് ഇപ്പം എത്ര ദിവസമായി? ഇവർക്ക് എനിക്ക് മാത്രം എന്താ പിന്നെ ഫണ്ട് പാസ്സാകാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വേറെ ഒന്നും ചോദിക്കുന്നില്ല.
കുറേ നാളായോ വീടിന് വേണ്ടി കാത്തിരിക്കുന്നു?
ഞാനിപ്പോൾ എൻ്റെ മക്കളൊക്കെ പകുതി 10-30 വയസ്സാകാത്ത മുന്നേ ഞങ്ങളിവിടെ സ്ഥലം കിട്ടിയതാണ്. എന്നിട്ട് ഒരു വീട് തറ വെച്ച് അത് പൊളിച്ച് കഴിഞ്ഞ് രണ്ടാമത് തറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടും അത് കിട്ടുന്നില്ല. കൽപ്പറ്റ വരെ പോയി.
ഇത് ഏത് പാർട്ടി ജയിച്ചാലാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാവുമെന്ന് വിചാരിക്കുന്നത്?
ഞാനതൊന്നും വിചാരിച്ചിട്ടില്ല. ഏത് പാർട്ടിയെന്ന് ഞാൻ നോക്കുന്നില്ല.
അമ്മയ്ക്കൊരു വീട് വേണം.
വീട് വേണോ, അതാണ് എൻ്റെ ആവശ്യം.
ഇപ്പം എങ്ങനെയാണ് കിടക്കുന്നത് താമസം? എങ്ങനെയാണ്?
അത് അക്കരെ ഒരു സെറ്റ് പൊളിച്ചിട്ടിട്ട് ഞങ്ങൾ മുറ്റത്ത് കൂടിയാണ് കിടക്കുന്ന. വന്നോക്കി.
ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
എൻ്റെ മകളുണ്ട്, പിന്നെ മരുമോനുണ്ട്, പിന്നെ 2 മക്കളുണ്ട് മോൾക്ക്. ഞങ്ങളൊരു കോഴിക്കൂടിൻ്റെ പോലെ കൂടുകയാണിപ്പോൾ. അതിനെന്താ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അതാണ് മാളുവമ്മ പറയുന്നത്. ഇതടക്കമുള്ള ഒട്ടേറെ വിഷയങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്. 5 പേരടങ്ങുന്ന, ചെറിയ മക്കളടക്കമുള്ള 5 പേരടങ്ങുന്ന ഒരു ചെറിയ കുടിലാണ് മാളുവമ്മ താമസിക്കുന്നത്. ഇതുപോലെ മറ്റു കുടുംബങ്ങൾ ഒട്ടേറെയുണ്ട് ഈ അമ്പ എന്ന പ്രദേശത്ത്.
ഉണ്ട്.
തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഇവരുടെ അഭിപ്രായം. ആരെങ്കിലും ഇങ്ങോട്ട് വന്നായിരുന്നോ? എങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂടൊക്കെ ആയോ?
തെരഞ്ഞെടുപ്പിന് ചൂട് ഇന്ന് വരെ ഇവിടെ എത്തിയിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ ഒരു വണ്ടി ഇവിടെ വന്ന് ഓടിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് അവർ ക്ഷണിക്കാനൊന്നും വന്നിട്ടില്ല. പിന്നെ ഒരു വാൾ പോസ്റ്റും കൊണ്ട് തന്നിട്ട് പോയിട്ടുണ്ട്. അതായത് ഇടതുപക്ഷക്കാർ, വലതുപക്ഷക്കാരും വന്നിട്ടില്ല. ഇന്നത്തെ ഇടതുപക്ഷം വന്നിട്ടില്ല. അന്ന് പിന്നെ ഇപ്പം അടുത്ത് വരും എന്തായാലും 20-ാം തീയതിൻ്റെ ഉള്ളിൽ എന്തായാലും അവർ വരുള്ളൂ കണ്ടീഷൻ തന്നെയാണ്.
വോട്ട് എവിടെയാ?
വോട്ട് ഞങ്ങൾക്ക് ഇവിടെ പ്ലാന്റേഷൻ കൊടുക്കും, അല്ലെങ്കിൽ സുഗന്ധഗിരി സ്കൂളിൽ വെച്ചാണ് ഞങ്ങളുടെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ ആയിരിക്കും ഈ പ്രാവശ്യം.
എല്ലാ വർഷവും ചെയ്യാറുണ്ടോ?
എല്ലാ വർഷവും ചെയ്യാറുണ്ട്.
ഇത്തവണ ആര് ജയിക്കുന്നാ തോന്നുന്നത്?
ഈ പ്രാവശ്യം പറഞ്ഞത് മറ്റേ ഇയാൾ ജയിക്കണമെന്നുള്ളതാണ്. ആരാണ്?
കെ സുരേന്ദ്രനുണ്ട്, രാഹുൽ ഗാന്ധി ഉണ്ട്, ആനി രാജയുണ്ട്.
രാഹുൽ ഗാന്ധി ജയിക്കുന്നുള്ളതാണ് ഇവിടെ കേട്ടത്.
ആ,
ഇനി അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. എല്ലാവരുടെ കയ്യിലെ വോട്ട് കിടക്കുന്നത് നമ്മൾ
ഈ പ്രധാന പാതയിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഈ സ്ഥലം. ഇവിടേക്ക് ഈ പ്രചാരണ വണ്ടികളൊക്കെ വന്നോ? വിളിച്ചു പറയുന്ന വണ്ടികളൊക്കെ?
അല്ല, വന്നിട്ടില്ല, ഇന്ന് വരെ വന്നിട്ടില്ല അവർ. അതാ ഞാൻ പറഞ്ഞത്, 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തും എന്തായാലും അവർ കണ്ടീഷനായിട്ട്.
വികസനമൊക്കെ എങ്ങനെയാണ് ഈ നാട്ടിലേക്ക്?
വികസനം ഭയങ്കരമായിട്ട് കഷ്ടപ്പാട് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ. ഇപ്പോൾ മോഡിനുടെ വെള്ള പൈപ്പ് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഏത് കാലത്ത് കിട്ടുമെന്ന് നമുക്കറിയില്ല. ഏതായാലും അണക്കെട്ടിൽ നിന്ന് തരുന്നതെന്നാണ് പറഞ്ഞത്. അതെപ്പോഴാണ് എന്തായാലും 2-3 വർഷം കൊണ്ട് എന്തായാലും കിട്ടിയിരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. ഈ തോതിൽ അവർ കുഴി കുഴിച്ച് പോയത് കൊണ്ട് കിട്ടുമെന്നുള്ള ഉറപ്പാണ്.
വീട്ടിൽ എത്ര ആളുകളുണ്ട് വോട്ട് ചെയ്യുന്നത്?
വീട്ടിൽ ഞങ്ങൾക്ക് 4 പേരുണ്ട്.
എല്ലാവരും വോട്ട് ചെയ്യും.
എല്ലാം ചെയ്യും. അത് എൻ്റെ പേര് കേളു.
പേരെന്താ ചേട്ടൻ്റെ? കേട്ടോ. നാട്ടിലോട്ട് പ്രയാണം തുടരുകയാണ്. പൊഴുതന പഞ്ചായത്തിലെ 6-ാം യൂണിറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം ഒരു ക്ഷീരകർഷകനായ ചേട്ടാ, വോട്ടിൻ്റെ വിശേഷങ്ങൾ അറിയാമെന്നാണ്. എവിടെ വരെ ഇവിടേക്ക്, ഇവിടെ എന്താ ട്രെൻഡ്, ആര് ജയിക്കുന്ന?
ഇവിടെ ഇങ്ങനെ ഇപ്പം കോൺഗ്രസിൻ്റെ ഇതാണ് ഇവിടെ. പിന്നെ ഇടതുപക്ഷത്തിനും നമ്മുടെ വലിയ ഇതുണ്ട്. ഇപ്പം ഏതാണെന്ന് അറിയില്ല.
തവണ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ത്രികോണ മത്സരമാണ്. ഇവിടത്തേക്ക് ചേട്ടനൊക്കെ വോട്ടുള്ളതല്ലേ? എല്ലാ വർഷവും വോട്ട് ചെയ്യാറുണ്ടോ?
എല്ലാ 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 വർഷവും വോട്ട് ചെയ്യാറുണ്ട്.
ഇവിടുത്തെ ഒരു ജീവിതമൊക്കെ എങ്ങനെയാണ്?
ജീവിതം ഭയങ്കര ഇതാണ്. ആന, മാൻ ഇങ്ങനെയുള്ള കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഈ കാപ്പിയൊക്കെ ഉള്ളതൊക്കെ പറിച്ചെടുക്കാം. എന്നാലും കുരങ്ങിൻ്റെ ശല്യമൊക്കെ ഭയങ്കര ഇതാണ്.
പശുക്കളെ വളർത്തിയാണല്ലോ ജീവിതം അല്ലേ?
പശുക്കളെ വളർത്തും.
എവിടെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്? എവിടെയാ?
ഞങ്ങൾ സുഗന്ധഗിരി അങ്ങ് സ്കൂളിൽ.
സുഗന്ധഗിരി. ഇവിടേക്ക് ഈ പ്രചാരണ വാഹനങ്ങളൊക്കെ വന്നിരുന്നു? ആളുകൾ വോട്ട് ചെയ്യുമെന്ന്
ഇല്ല ഇല്ല, ഇതുവരെയായിട്ടും ഒരു രാഷ്ട്രീയക്കാരും ഇങ്ങോട്ട് കടന്നില്ലെങ്കിൽ ആരും വന്നില്ല.
സ്ഥാനാർത്ഥികളും ആരും വന്നിട്ടില്ല. ആ ആ
അവർ മൈക്കാലൻസ് വരെ ഇതുവരെയായിട്ടും ഇങ്ങോട്ട് എത്തിയില്ല.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
സാധാരണ അങ്ങനെ വരാറില്ലേ?
വരാറുണ്ട്. എന്തോ ഒരു ഇപ്പം തണുത്തൊരു കളിയാണ്, ഇനി എന്താണെന്നറിയില്ല.
അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വരുമായിരിക്കും അല്ലേ?
വരുമായിരിക്കും.
ഓക്കെ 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 ഏട്ടാ, പണി തുടരട്ടെ. പേരെന്താ ഏട്ടൻ്റെ?
എൻ്റെ പേര് കുമാരൻ.
കുമാരൻ. എന്താ ഒരു ചേച്ചിയുണ്ട്, ഒരു മുതിർന്ന വോട്ടറാണ്. ഇവിടേക്ക് ഒന്നും പറയാനില്ല.
ചേച്ചിക്കൊന്നും പറയാനില്ല. ഇല്ല, തെരഞ്ഞെടുപ്പ് വരുന്നു, ചേച്ചിക്ക് വീട് പോലും ഇല്ല.
തെരഞ്ഞെടുപ്പ് വരുന്നു, ആര് ജയിക്കുന്നതെന്ന്.
പിന്നെന്താ അതാരോട് പറയും?
വീടില്ല, വീടില്ല. അപ്പം അതുകൂടെ അറിയാനാണ് ഞങ്ങൾ വന്നത്.
നമ്മൾ സർക്കാരോട് പറഞ്ഞ് പറഞ്ഞ് തോറ്റിട്ടുണ്ട്.
മലനാടിൻ്റെ നാട്ടിലോട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇലക്ഷൻ വിശേഷം മാത്രമല്ല, നിങ്ങളുടെ ഇവിടെയുള്ള കാര്യങ്ങളും.
ആര് ജയിച്ചു പോയാലും നമുക്കുണ്ടാവില്ല ആ വക.
നമുക്ക് വലുതാണ് ഇപ്പം ഈ ഇവിടെ നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇന്ന് വരെ ഒരൊറ്റ ആൾക്കാരും വന്നില്ല.
ഇനി ജയിച്ചു ജയിച്ചു ജയിച്ചവർക്ക് കോളാവും. നമുക്കൊരു വീടില്ലല്ലോ. ഇത് കേസിൽ കിടക്കുന്ന സ്ഥലം സാറേ, അറിയോ? എന്നിട്ട് ഒരു രാഷ്ട്രീയക്കാർ പോലും ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല ഞങ്ങളെ. വീടില്ല, വെള്ളം കയറുന്ന വീടാണ്.
എത്ര കാലമായി ഈ പ്രശ്നം ഉന്നയിക്കുന്നു?
ഈ 8 കൊല്ലമായി, 8 കൊല്ലമായി കേസിൽ നിൽക്കുന്ന ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട്.
എത്ര പേരാ ഇവിടെ നിങ്ങൾ താമസിക്കുന്നത്?
ഞങ്ങൾ 5 ആൾ, 3 മക്കളും ഒരച്ഛനമ്മ.
എന്താ ഇവർ പറയുന്നത്? എന്താ പ്രശ്നം? എന്താ ഇത് കിട്ടാത്തതിൻ്റെ ഒരു കാരണം?
ഇത് കിട്ടാതെ തന്നെ ഇത് ആ മുകളിലുള്ളവർ അവർ രേഖ വാങ്ങിയെന്നാണ് പറഞ്ഞത്.
പ്രശ്നം
അപ്പോൾ 2 കുടുംബക്കാർക്ക് സമാസമല്ലേ.
എന്താ ഏട്ടാ ഇതിൻ്റെ ശരിക്കുള്ള പ്രശ്നം എന്താ?
ഇതിൻ്റെ ശരിക്കുള്ള പ്രശ്നം ഞങ്ങൾക്ക് ഇപ്പം ഇവർ മേലെയുള്ള വീട്ടുകാർ അവരുമായിട്ട് ഞങ്ങളായിട്ട്, അപ്പോൾ അവർക്ക് നേരത്തെ ഒരു 5 ഏക്കറ കിട്ടിയത്, എനിക്കും കിട്ടിയത്. അത് ഈ മലേൻ്റെ മുകളിലാണ്. ഇവർക്ക് കിട്ടിയത് അതിൻ്റെ താഴെയാണ്. അന്ന് ഇത് പുറമ്പോക്ക് സ്ഥലമായിരുന്നു. അങ്ങനെ തന്നെ പിന്നെ ഞങ്ങളവിടുന്ന് ഈ വഴി സൗകര്യം വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് അന്ന് ഇത് പുറമ്പോക്ക് സ്ഥലമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇവിടെ വന്ന് കൂടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇനി എങ്ങനെയൊക്കെയാണോ മറ്റവർക്ക് ഇതിൻ്റെ കൈവശരേഖ കൊടുത്തെന്ന് പറഞ്ഞ് ഞങ്ങളോട് ഇവിടുന്ന് ഒഴിഞ്ഞു പോകാനൊക്കെ പറഞ്ഞ്.
എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
പിന്നെ അവർ ലാസ്റ്റ് ഇത് ഹൈക്കോടതിയിൽ വരെ എത്തി. അപ്പോൾ ഇവർക്കറിയാം, രാഷ്ട്രീയക്കാർക്കും അറിയാം, ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, ഞങ്ങൾ പണിയ വിഭാഗത്തിൽ പെട്ടവരാണ്, ഇവരൊന്നും അവിടെ എത്തിപ്പെടില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നവരുണ്ടാവുമല്ലോ. അധികൃതരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അവരോടൊക്കെ പറയാനുള്ള ഇപ്പം ഈ കഴിഞ്ഞ ഇടയിൽ തന്നെ ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരൊക്കെ ഇവിടെ വന്നപ്പോൾ അവിടെയൊക്കെ അപേക്ഷ കൊടുത്ത് ഇന്ന് ഒരു ഇതും ഇന്ന് വരെ ഇല്ല.
ഒരു തെളിവും.
പിന്നെ ഇവിടുത്തെ പഞ്ചായത്തിൽ പോകുമ്പോൾ പറയും വില്ലേജ്, അല്ല താലൂക്കിൽ പോകാൻ, താലൂക്കിൽ പറയും വില്ലേജിൽ, പിന്നെ അവിടെ നിന്നൊക്കെ പറയും കലക്ടറെ കാണാം. അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് ഇത്.
8 വർഷമായി ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വീടൊന്നും.
മുതിർന്ന പൗരന്മാരാണ്, വോട്ടവകാശമുള്ളവരാണ്, എല്ലാ വർഷവും എല്ലാ തവണയും മുടങ്ങാതെ വോട്ട് ചെയ്യുന്നവരാണ്. ഇവർക്ക് പറയാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഇവരുടെ പ്രശ്നങ്ങളുണ്ട്. ഇത് അധികൃതർ കേൾക്കണം എന്നാണ് ഇവർക്ക് പറയാനുള്ളത്. നാട്ടിലോട്ട് തുടരുന്നു.
നാട്ടിലോട്ട് പ്രയാണം തുടരുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് പ്രചരണത്തിൻ്റെ തിരക്കിലുള്ള ആനിരാജയുടെ പ്രവർത്തകരാണ്, LDFൻ്റെ പ്രവർത്തകരാണ് നമ്മോടൊപ്പം ഉള്ളത്. നമ്മളിപ്പോൾ സുഗന്ധഗിരിയിലാണുള്ളത്. അപ്പോൾ ഇവരോട് നമുക്ക് ചോദിക്കാം, ഇലക്ഷൻ്റെ ഒരു വർക്കുകളൊക്കെ എവിടെ വരെ ആയി, ഈ നാട്ടിൽ എന്താണ് സ്ഥിതിഗതികൾ?
ഇലക്ഷൻ്റെ വർക്ക് ഞങ്ങൾ മൂന്നാം റൗണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ വീടുകളിലെല്ലാം കയറി ആനിരാജയ്ക്ക് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി നടക്കുകയാണ്.
നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ കുറേ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഞങ്ങൾ പോയടത്തൊക്കെ നേരത്തെ LDFൻ്റെ പ്രവർത്തകർ എത്തിയെന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരു ട്രെൻഡ് ഇവിടത്തേക്ക്?
ഇവിടെ നല്ല ട്രെൻഡ് തന്നെയാണ് ഉള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം 5 വർഷം മുമ്പ് ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങളെ സുഗന്ധഗിരിയെ സംബന്ധിച്ചോളം പാവപ്പെട്ട ആദിവാസി ജനങ്ങളാണുള്ളത്. അവർക്ക് വേണ്ടി ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ പോലും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ആനിരാജ ഇവിടെ പല പ്രാവശ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട് ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവർക്ക് നല്ല ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്.
പേര്?
പേര് ബാബു എന്ന പേര്, CPM-ൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ്,
ആ പാർട്ടീൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ്. കൂടെ ഒരാൾ കൂടെ ഉണ്ട് നമ്മോടൊപ്പം.
Local secretary.
പിന്നെ ഇപ്പോൾ പേര് പറയട്ടാ.
വിനോദ്.
വിനോദ്, എത്ര ദിവസമായി ഇങ്ങനെ ഇതിന് നടക്കുന്നു?
പാർട്ടി.
സ്ഥിരം ഇത് തന്നെ ആയിരിക്കില്ല, ഇപ്പോൾ തിരക്കുള്ളൊരു സമയമാണല്ലോ.
ഇത് ഞങ്ങൾക്ക് ഈ ചാർജ് 130 ബൂത്തിലാണ്.
ആ ആ
സുഗന്ധിയിൽ 130 ഉണ്ട്, 131 ഉണ്ട്.
ഈ രണ്ട് ബൂത്തിലെ എല്ലാ വീടുകളിലും എത്തിയോ?
ഏകദേശം ഞങ്ങൾ പിന്നെ മൂന്നാം റൗണ്ട് കുറഞ്ഞും കൂടെ വീടുണ്ട്, അതിനും കൂടെ കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അപ്പോൾ ഈ സ്വന്തം ജോലികളൊക്കെ കുറേ സമയം മാറ്റി വെച്ച് ഇതിനു വേണ്ടി നിൽക്കേണ്ടി വരും.
മാറ്റി വെച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ് കൂട്ടായ്മയായിട്ട്. സുഗന്ധേരി പ്രത്യേക ചാർജാണ്. ലോക്കൽ സെക്രട്ടറി വിനോദിനും KV Babu ഇവിടുത്തെ ബൂത്ത് സെക്രട്ടറിയാണ്. ഇത് ചാർജ് തന്നുകൊണ്ട് ഞങ്ങളിവിടെ കയറി പ്രവർത്തിക്കുകയാണ്.
LDFൻ്റെ സജീവ പ്രവർത്തകരാണ്. അപ്പോൾ നിങ്ങളുടെ പണി നടക്കട്ടെ, ഒട്ടും ഇതാക്കുന്നില്ല. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തോളൂ നിങ്ങൾ. Thank you. അപ്പോൾ എല്ലാം നടക്കട്ടെ. നാട്ടിലോട്ട് പൊഴുതന പഞ്ചായത്തിലെ സുഗന്ധഗിരിയിലാണുള്ളത്. വൈകുന്നേരമാണ്. വൈകുന്നേരങ്ങളിൽ നമ്മൾ ഈ നാട്ടിലെ സുഗന്ധഗിരിയിലെ കവലയിലെ കുറച്ച് ചേട്ടന്മാരുണ്ട്, ചോദിക്കാം നമുക്ക്. എന്താണ് ഇത്തവണത്തെ ട്രെൻഡ്? ആര് ജയിക്കും,
സുരേന്ദ്രൻ.
എന്തുകൊണ്ട്?
അതെന്താ മോദി ചെയ്യുന്ന പ്രവർത്തികളെന്താ? എല്ലാവർക്കും പിന്നെ കറണ്ട്, എല്ലാവർക്കും വെള്ളം, എല്ലാവർക്കും ഗ്യാസ്, എല്ലാവർക്കും ബാത്റൂം എല്ലാം കൊടുക്കുന്നില്ലേ? നരേന്ദ്രമോദി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സുരേന്ദ്രൻ ജയിക്കും,
ഇത്തവണ ഒരു 3 ത്രികോണ മത്സരം തന്നെയാണോ അതോ സിമ്പിളായിട്ട് ജയിക്കുമോ?
സിമ്പിളായി ജയിക്കും. അതിനെന്താ പറയേണ്ടത്? എന്താ സുരേന്ദ്രൻ ജയിക്കുകയുള്ളൂ, അതേ നമുക്ക് പറയാനുള്ളൂ.
അതെ.
ആ, പേര് സുബ്രഹ്മണ്യൻ.
പേര് സുബ്രഹ്മണ്യൻ. അടുത്തൊരു എന്താ സ്ഥിതി ഇവിടുത്തെ ട്രെൻഡ്?
സുമേഷ്. ഇവിടെ CPM ജയിക്കുമെന്ന് ഞാൻ പറയുന്നത്.
ആ ആനിരാജ.
ആനി രാജ, രാഹുൽ ഗാന്ധിക്ക് എതിരെ നല്ലൊരു സ്ഥാനാർത്ഥിയാണ് ആനി രാജ.
കാരണം രാഹുൽ ഗാന്ധി ഇവിടുന്ന് മന്ത്രിയാവുമെന്ന് പറഞ്ഞ് പോയിട്ട്, പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞ് പോയിട്ട് ഇവിടെ വരിക തന്നെയല്ല. ഇവിടെ ഇതിപ്പോൾ ഈ ആ പ്രദേശത്ത് 10-15 ആനയുണ്ട്, അതിവിടെ സ്ഥിരമായിട്ടുണ്ട്. മൂപ്പരാണ് തിരിഞ്ഞു നോക്കില്ല. ആകെ കൊടുത്ത ആംബുലൻസ് മാത്രമാണ്, ഇത് വണ്ടികൾ മാത്രം. വേറെ എന്താ കൊടുത്ത ഇവിടെ MLA ഫണ്ടിൽ നിന്നും മറ്റേ നിന്നൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ആനി രാജ ജയിക്കുന്നതാണ് എൻ്റെ വേണം തീർച്ചയായിട്ടും.
ഒരു മാറ്റം എന്തായാലും വേണം.
അത് നല്ലൊരു ലേഡീസ് സ്ഥാനാർത്ഥിയല്ലേ, അപ്പോൾ ആനി രാജ തന്നെ ജയിക്കുള്ളൂ.
ദേശീയ തലത്തിലൊക്കെ ഉള്ളൊരു നേതാവാണ്. അത് കൂടാതെ തന്നെ ഇവിടെ വന്യമൃഗശല്യം വളരെ ഒരു പ്രശ്നമാണ്. അതിനെക്കുറിച്ചൊന്ന് പറയൂ, ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട്.
ഇവിടെ ഇപ്പോൾ ഈ 50 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് 15ഓളം ആനയുണ്ട്. ഒരു ആനക്കുട്ടി പ്രസവിച്ചിട്ടുണ്ട്, അപ്പോൾ അത് പോകുന്നേ ഇല്ല. അത് നേരെ ഇറങ്ങിയിട്ടുണ്ട് വെറ്റിനറി കോളേജ്. ഇത് വെറ്റിനറി കോളേജാണ്. വെറ്റിനറി കോളേജും അപ്പുറത്ത് നവോദയം. ആ നവോദയക്കാർ ഇന്നലെയും പരാതി കൊടുത്തിട്ടുണ്ട്, എന്ത് ആന ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആന ഇപ്പോഴും അവിടെ ഉണ്ട് 50 ഏക്കർ. അപ്പോൾ ജീവിക്കാൻ ലേശം ബുദ്ധിമുട്ടാണ് ആനേൻ്റെ ശല്യം കൊണ്ട്. അത് മാത്രമല്ല കാട്ടുപോത്ത് എല്ലാ മൃഗങ്ങളും ഇവിടെ സുഖ സൗകര്യം.
ഇതിനൊക്കെ ഒരു പരിഹാരമായി ആനി രാജ വിജയിക്കുമെന്നാണ് സുമേഷ് എന്ന ആൾ, ഒരാളും കൂടിയുണ്ട്. ആരാ ഏട്ടാ ജയിക്കുക? ആരാ ജയിക്കുക?
രാഹുലാണ് ജയിക്കേണ്ടത്.
ആ, മൂന്ന് പാർട്ടിക്കാരാണ് അവിടെ. ആനി രാജ ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലേ? അപ്പോൾ ഒരുമിച്ച് നിങ്ങളുടെ നാട്ടു ചർച്ചയാണ്. പക്ഷേ രാഷ്ട്രീയം വേറെ വേറെയാണ് അല്ലേ? രാഹുൽ ഗാന്ധി ജയിക്കും.
അല്ല, എല്ലാവരും ബന്ധുക്കാർ തന്നെയാണ്.
ആ
പക്ഷേ രാഹുലാണ് ജയിക്കേണ്ടതെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ആ അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ട് പണ്ട് തൊട്ടേ അതിൽ തന്നെ ഉള്ളത്.
ആ, പേര്?
ഷാജു.
ഷാജു ചേട്ടൻ രാഹുൽ ഗാന്ധി ജയിക്കുന്നത്. ഒരു പ്രായമുള്ളൊരു ചേട്ടനുണ്ട്. വോട്ട് ചെയ്യുന്നുണ്ടോ ഇത്തവണ?
ഓ തീർച്ചയായും.
തീർച്ചയായും. ആര് ജയിക്കുന്ന പറയുന്നത്?
അങ്ങനെ ഉറപ്പ് പറയാനില്ല.
ആ,
നമ്മളൊരു പാർട്ടി നമ്മൾ വോട്ട് കൊടുക്കും, അത് ആർക്കും വെളിപ്പെടുത്തില്ല.
വെളിപ്പെടുത്തില്ല. പക്ഷെ ഇവിടുത്തെ ഒരു ട്രെൻഡ് എങ്ങനെയാ? ഒരു പൊതുവെ
നമ്മൾ 40 കൊല്ലത്തെ പഴക്കമുണ്ട് ഇവിടെ വന്ന് കൂടിയിട്ട്, അതുപോലെ നമ്മൾ ഇന്നും ചെയ്യും.
പ്രചരണമൊക്കെ നടക്കുന്നുണ്ടോ? ആ വണ്ടിയൊക്കെ വന്നു തുടങ്ങിയോ? ആളുകൾ വോട്ടഭ്യർത്ഥിച്ച് എത്തി തുടങ്ങിയോ?
എന്ന് വെച്ചാൽ ബോർഡ് ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അല്ലാണ്ട് പ്രത്യേകിച്ചായിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ വരുന്ന പോലെ നമുക്ക് വോട്ട് ചെയ്യാം.
മൃഗശല്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എന്താ പറയുക?
മൃഗാത ഇന്നലെ മിഞ്ഞാന്ന് അടക്കം 12 മണി വരെയും ആനേനെ ഓട്ടിക്കല കാട്ടാനെ കൊണ്ട്. എന്ത് ചെയ്യാൻ പറ്റും?
ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെന്നുള്ള നിലയ്ക്കായിരിക്കും വോട്ട് അല്ലേ?
വോട്ട് അല്ലാണ്ട് വെറുതെ നമ്മൾ കൊല്ലം കൊല്ലം വോട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. 5 കൊല്ലം 5 കൊല്ലത്തെ അതൊക്കെ കൂടി കണക്കാക്കിയിട്ടല്ലേ വോട്ട് കൊടുക്കുക.
ആ ആ പേരെന്താ ചേട്ടൻ്റെ?
ഏത് പാർട്ടിയാണെങ്കിലും അത് പറഞ്ഞു. PN Raman.
ആ, ഓക്കെ, രാമേട്ടനാണ്. ലാസ്റ്റ് വന്ന ചേട്ടനുണ്ട്. പറയൂ, ആര് വിജയിക്കും?
എനിക്കതൊന്നും വിചാരമില്ല.
വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ട് ചെയ്യുന്നുണ്ട്.
എവിടെ വോട്ട്? തമിഴ്നാട്ടിലാണോ ഇവിടെയാണോ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഈ കൊല്ലം
ഇവിടെ തന്നെയാണോ വോട്ട്. നിങ്ങളുടെ നാട്ടിൽ ഏത് മണ്ഡലത്തിലാണ്?
എൻ്റെ നാട് സേലം.
സേലം. സേലം മണ്ഡലത്തിലാണ്. അവിടെ സാധാരണ ആരാ ജയിക്കാറ്?
സാധാരണ ജയിക്കൽ തിമുക.
മനസ്സിലായില്ല.
തിമുക.
DMK.
ആ.
സ്റ്റാലിൻ്റെ പാർട്ടിയാണോ?
സ്റ്റാലിൻ്റെ അല്ല, നമ്മൾ എപ്പോഴും ഇരട്ടല്ല അവിടെ.
എതിർ പാർട്ടി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് കണ്ടേ പിന്നെ ഇവിടെ ഒരു ട്രെൻഡ് എന്തായിട്ടാണ് തോന്നുന്നത്? ആര്?
എൻ്റെ പെണ്ണുങ്ങളെടുത്ത് ചോദിച്ചാലേ എനിക്കറിയുള്ളൂ അത് കുറച്ച്.
തീർച്ചയായും കുടുംബകാര്യമാണ്. പെണ്ണുങ്ങളോട് കൂടെ ചോദിച്ചാൽ ചേട്ടാ, അയ്യോ സോറി, വോട്ട് ചെയ്യാറുണ്ടോ? ഇത്തവണ ആര് വിജയിക്കുന്ന തോന്നുന്നേ?
ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ശക്തമായ മത്സരമാണോ?
കേരളത്തിലെ സംബന്ധിച്ചൊന്നും പറയാൻ പറ്റില്ല.
ആ
മോദി ജയിക്കും.
ആ
കേന്ദ്രത്തിൽ മോദി വരും.
കേന്ദ്രത്തിൽ മോദി വരും. വയനാട് മണ്ഡലം ആർക്കായിരിക്കും ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
അത് ഒന്നും പറയാൻ പറ്റില്ല.
ആ, ശക്തമായ മത്സരമുണ്ട് എന്തായാലും.
എത്ര വയസ്സുണ്ട്?
എൻ്റെ 69.
ആ, എല്ലാ വർഷവും എല്ലാ തവണയും വോട്ട് ചെയ്യാറുണ്ടോ?
ആ.
ഇത്തവണയും?
ആ.
പേര്?
ബാലൻ.
ബാലൻ. ബാലൻ ചേട്ടനാണ് നമ്മോട് സംസാരിച്ചത്. അപ്പോൾ നമ്മുടെ അടുത്ത വിശേഷങ്ങളിലേക്ക് പോവാണ്. ഓരോരുത്തരും അവരുടേതായ രാഷ്ട്രീയവും അവരുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും പങ്കുവെച്ച് കഴിഞ്ഞു. നാട്ടിലോട്ട് തുടരുന്നു മറ്റ് കേന്ദ്രങ്ങളിലേക്ക്. നാട്ടിലോട്ട് കോളിച്ചാൽ ടൗണിലാണുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടുത്തെ നാട്ടുകാരുണ്ട്. ഇക്ക, എന്താണ് ഇവിടുത്തെ ഒരു ഇലക്ഷൻ്റെ ട്രെൻഡ്?
ഇവിടെ ഇടതുപക്ഷം ജയിക്കൂ.
ആ, ഒറ്റ വാക്കിൽ പറഞ്ഞു ഇടതുപക്ഷമാണ് ജയിക്കുക.
ആ,
എന്താണ് പൊതുവെ ഒരു ത്രികോണ മത്സരം ഉണ്ടോ അതോ ഈസി ആയിട്ട് പോരുമോ?
അല്ല, ഇനിയിപ്പോൾ ഇവിടെ ജയിച്ചാലും ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധി അല്ല മത്സരിക്കണേ, മൂപ്പര് മത്സരിച്ചിട്ടുണ്ട് അതുകൂടി.
സുരേന്ദ്രനുണ്ട്.
ആ, അപ്പം നമുക്ക് ഞാൻ ഈ ഇടതുപക്ഷക്കാരനാണ്, നമ്മൾക്ക് അതിനാണ് യോജിപ്പ്.
എന്തുകൊണ്ട് ആനി രാജ? എന്തുകൊണ്ട് ആനി രാജ വരണം എന്ന് പറയുന്നു?
ആനിരാജ വരണം എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ ഇപ്പം എന്താ പകൽ കോൺഗ്രസ് രാത്രി BJP അല്ലേ, ഓലിപ്പോൾ വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ഇടതുപക്ഷക്കാരനാണ്, ഞാൻ അതിൻ്റെ ചിന്താഗതിയുള്ള ആളാണ്.
ഈ നാട്ടിലൊരു പൊതുവായിട്ടുള്ളൊരു ട്രെൻഡ് എന്താ?
ഇപ്പോൾ പൊതുവായിട്ട് ഞങ്ങളവിടെ ഇവിടുന്നാണ് 10-ാം വാർഡിൽ വിജയേശ്വരനെ കൊണ്ടുവരാണ് ഇടതുപക്ഷത്തിൽ നല്ല വികസനം ഉണ്ട് ഞങ്ങൾക്ക്.
പേര്?
എൻ്റെ ഒരു ഉബൈദ്.
ഉബൈദ്. ഉബൈദൊക്കെയാണ്. ഇവിടെ ഉണ്ട് കുറച്ച് പേര്, അവരോടൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. കടയിലൊക്കെ ആൾ ജസ്റ്റ് ഒരു അഭിപ്രായം ചോദിച്ചു. തെരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡ് എന്താ, ആര് ജയിക്കുന്നത് തോന്നുന്നത്?
ഇവിടെ രാഹുൽ ഗാന്ധി ആയിരിക്കും ജയിക്കുക.
രണ്ടാം വട്ടവും രാഹുൽ ഗാന്ധി ജയിക്കും.
അതിനാണ് സാധ്യത.
ആ,
ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെതായാലും താഴത്തെ മണ്ഡലങ്ങളെ ഇത് നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്കാണ് മെജോറിറ്റി.
BJPയുടെ K Surendran വന്നുകൊണ്ടും എന്തെങ്കിലും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഒരു ഈ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലോ അല്ലെങ്കിൽ ഒരു ഫലത്തിലോ മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു ഫലത്തിലും മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത് അവരൊരു ട്രെൻഡിന് വേണ്ടിയിട്ട് സംസ്ഥാന പ്രസിഡന്റിനെ നിർത്തിയെന്നുള്ളൂ, അല്ലാതെ ഒരു വോട്ട് ജയിക്കാനോ അല്ല അതിനുള്ളൊരു സാധ്യതയില്ല.
സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടമാക്കണമെന്ന് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
അതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇതാണ്, നല്ല സ്റ്റണ്ടാണ്.
സ്റ്റണ്ടാണ്.
അല്ലാതെ സുൽത്താൻ ബത്തേരി.
അഭിപ്രായം ചോദിക്കാം. നമുക്കിവിടെ ഒരു കടയിലൊരു ഒക്കെ ഉണ്ട്. അക്ക നമസ്കാരം, മലനാട് ചാനലിൽ നിന്ന് വന്നാണേ. തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ ഇതായല്ലോ, ആര് ജയിക്കുന്ന തോന്നുന്നേ?
അങ്ങനെ ഇപ്പം എന്താ പറയുക,
കേന്ദ്രത്തിൽ ആര് ഭരണത്തിൽ വരുമെന്ന് തോന്നുന്നേ?
കോൺഗ്രസ് വരട്ടെ,
കോൺഗ്രസ് വരട്ടെ എന്നാണ്. ഇവിടെ എന്താണ് ട്രെൻഡ്? രാഹുൽ ഗാന്ധി രണ്ടാമത് മത്സരിക്കുന്നു, സുരേന്ദ്രനുണ്ട്, ഒപ്പം തന്നെ ആനി രാജയും. ഇവിടുത്തെ ഒരു ട്രെൻഡ് എന്ത് തോന്നുന്നു?
രാഹുൽ ഗാന്ധി വരട്ടെ.
വോട്ട് ചെയ്യാറുണ്ട്.
അത് അങ്ങനെ
ഇവിടുത്തെ ഒരു പ്രചരണം ഒക്കെ എങ്ങനെയാണ്? ആളുകളൊക്കെ വന്നു തുടങ്ങിയ വോട്ട് അഭ്യർത്ഥി
ഇവിടെ ഇങ്ങനെ അങ്ങനെ അതൊന്നുമില്ല, എല്ലാവരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് പിന്നെ ആരും സജീവമായിട്ട് ആരുമില്ല.
പേരെന്താ?
എൻ്റെ ഒരു അബ്ദുള്ള.
അബ്ദുള്ള. അബ്ദുള്ളൊക്കെയാണ്. ഫാൻസി ഷോപ്പാണല്ലേ. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത കടയിലും കൂടി ആളുണ്ട്, നമുക്ക് ഇവരോടും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം. ഇറച്ചി വെട്ടുകടയിലെ ആട്ടം തിരക്കാണ്, എന്നാലും കുഴപ്പമില്ല.
ഇവിടെ ആര് ജയിക്കും വയനാട്ടിൽ?
നമുക്ക് എങ്ങനെ അറിയാൻ?
അറിയാം. വോട്ട് ചെയ്യാറുണ്ടോ?
ആ, വോട്ട് ചെയ്യാറുണ്ട്.
എന്നാലും രാഹുൽ ഗാന്ധിക്കാണോ സാധ്യത, ആനി രാജയ്ക്കാണോ സാധ്യത?
രാഹുൽ ഗാന്ധി.
സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ട്.
അവർക്കൊക്കെ വോട്ട് കൊടുക്കണം.
ആ, ചേട്ടനോട് ചോദിക്കാം, എന്താ ട്രെൻഡ്?
ഒരു രണ്ട് ആനി രാജയും രാഹുൽ ഗാന്ധിയും കിടപിടിച്ചുള്ള മത്സരമാണ് ഇപ്പോൾ. അതിലൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നേരത്തെ 4 ലക്ഷം ഭൂരിപക്ഷമുണ്ട്. അത് പരമാവധി പിടിച്ച് കുറക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. എന്നിട്ട് ഇവർ ജയിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കേന്ദ്രത്തിൽ ആര് ഭരണത്തിൽ വരുന്ന തോന്നുന്നു?
കേരളത്തിൽ വരേണ്ടത് BJP അല്ല,
ഇന്ത്യ മുന്നണീനെ സാധ്യത കാണുന്നു.
ഇന്ത്യ മുന്നണി സാധ്യത കാണുന്നു.
ആനി രാജയ്ക്ക് സാധ്യതയുണ്ടോ ഇത്തവണ?
അങ്ങനെയാണ് തോന്നുന്നത്.
എന്തായാലും ശക്തമായ മത്സരം ഉണ്ടെന്ന് തോന്നുന്നു.
മത്സരമുണ്ട്.
സുരേന്ദ്രനെ കുറിച്ച് എന്താ പറയുക? സുരേന്ദ്രൻ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് വോട്ടിൽ മാറ്റം വരുമോ?
പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല.
ത്രികോണ മത്സരമെന്ന് ചിലർ പറയുന്നു.
അങ്ങനെ പറയാനുള്ള മത്സരമൊന്നും BJPക്ക് ഇവിടെ ഇല്ല.